സ്വർണ്ണവില അതിശക്തമായ രീതിയിൽ ഇത്രയും വലിയ രീതിയിൽ ഉയർച്ച ഇപ്പോൾ കുറച്ചത്തെ കുറച്ച് ദിവസങ്ങളൊന്നും ഉണ്ടായിട്ട് കേട്ടോ. മാർക്കറ്റ് തുറക്കുമ്പോൾ തന്നെ എപ്പോഴും ന്യൂട്രൽ അല്ലെങ്കിൽ നെഗറ്റീവ്നെസ് ഒക്കെ ഉണ്ടാവലുള്ളൂ. പക്ഷേ ഇന്ത്യയിൽ പറഞ്ഞിട്ടുണ്ട് ഇന്ന് ഉയരാനാണ് സാധ്യത. കാരണം കഴിഞ്ഞ അവസാനത്തെ ദിവസങ്ങൾ കൂടുതൽ നെഗറ്റീവ് ഡയറക്ഷനിൽ സഞ്ചരിച്ചത് കൊണ്ട് തന്നെ ഇന്ന് ഉയരാനുള്ള സാധ്യത ഇന്ത്യയിൽ നേരത്തെ തന്നെ ഇന്നലെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വർണ്ണവില ഭയങ്കരമായ രീതിയിലുള്ള കുതിച്ചുയർച്ചയിലുണ്ടായിട്ടുള്ളത്. ട്രംപും പവലും തമ്മിൽ ചെറിയ ക്ലാഷൊക്കെ ഉണ്ടായിട്ടുണ്ട്. പവലിനെ മാറ്റുന്ന രീതിയിലുള്ള ചില, I mean federal chair Jerome പവലിനെ മാറ്റുന്ന രീതിയിലുള്ള ചില ത്രെട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ഇത് ഇൻസ്റ്റിറ്റ്യൂഷണൽ സ്റ്റെബിലിറ്റി ഉണ്ട്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ബൈയിങ് എന്ന കാരണം കൊണ്ട് തന്നെ സേഫ് ഹെവൻ ഡിമാൻഡ് വേറെയുണ്ട്. ഇത് I mean U S Federal Reserve independent work ചെയ്യുമോ ഇല്ലേ എന്നുള്ള രീതിയിലൊക്കെയുള്ള ചിന്താഗതികളൊക്കെ ഇൻവെസ്റ്റേഴ്സിൻ്റെ മൈൻഡ് സെറ്റിലുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഡോളർ താഴേക്ക് പോയി, ഓയിൽ താഴേക്ക് പോയിട്ടുണ്ട്. ഇസ്രായേൽ ലിമിറ്റഡ് സ്ട്രൈക്ക് ചിലപ്പം ഇറാനിൽ നടത്തൂ എന്നുള്ള നടത്തുന്നില്ല, അത് അതിനുള്ള സാധ്യതകളൊന്നും റൂൾ ഔട്ട് ചെയ്യാതെ വെച്ചു. പ്രത്യേകിച്ച് ന്യൂക്ലിയർ ഇതിലൊക്കെ പ്രത്യേകിച്ച് ഈ ഒരു ടോക്സും മറ്റുള്ളതൊക്കെ അവിടെ നടക്കുന്നുണ്ട് ഇറാനും യു എസും. അപ്പോൾ അതിൽ ഡീല് വന്നിട്ടില്ല. എന്തായാലും അതിൽ ടോക്കുകളൊക്കെ ഉണ്ട്. അമേരി റഷ്യ പറഞ്ഞതാണെങ്കിൽ എക്സ്റ്റൻഷൻ ഇല്ല എന്നായി. യു എസ് എക്സ്റ്റൻഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു സീസ് ഫെയർ സീസ് ഈ ഈസ്റ്ററിനുള്ളതൊന്ന് നീട്ടാൻ വേണ്ടിയിട്ട്. പക്ഷേ റഷ്യ അത് സാധ്യതകളൊക്കെ അങ്ങനത്തെ ഓർഡറൊന്നും കൊടുത്തിട്ടില്ല എന്നുള്ളത്. എന്തായാലും സേഫ് ഹെവൻ ഡിമാൻഡ് ട്രംപിൻ്റെ താരിഫ് ത്രെട്ടിലും സ്റ്റോക്ക് ഈ അദ്ദേഹത്തെ മാറ്റും എന്ന് പറഞ്ഞതിലൊക്കെ കാരണം കൊണ്ട് എന്താ കൂടിയിട്ടുണ്ട്. സ്റ്റോക്കുകളൊക്കെ വലിയ രീതിയിൽ തകർന്നടിയുമെന്നുള്ള പേടിയാണ്. പ്രത്യേകിച്ച് ആൾറെഡി ഇൻഫ്ലേഷൻ ഉണ്ട്. പിന്നെ യു എസിൽ തന്നെ പൊളിറ്റിക്കൽ റിസ്ക് വരുന്നുണ്ട്. ട്രംപിനെതിരെ വലിയ രീതിയിലുള്ള മറ്റൊരു രീതിയിലുള്ള ഇതൊക്കെ നടക്കുന്നുണ്ട്. I mean ഈ എന്താണ് ഈ പറയുക പ്രക്ഷോഭങ്ങളൊക്കെ, I mean ഈ ഓരോ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, റാലികളും മറ്റുള്ളതൊക്കെ നടക്കുന്നുണ്ട്. എന്തായാലും ഗോൾഡ് എന്ന് പറയുന്ന സാധനം ഭയങ്കരമായ രീതിയിലാണ് ഇപ്പോൾ തന്നെ കുതിച്ചുയർന്നിട്ടുള്ളത് എന്നുള്ളതാണ്. ഇനി മിനറലിനും അതേപോലെ തന്നെ സെമി കണ്ടക്ടേഴ്സിനും ഫാർമസ്യൂട്ടിക്കൽസിനൊക്കെ ഈ താരിഫിൻ്റെ പ്രശ്നങ്ങളും മറ്റുള്ളതൊക്കെ വരികയാണ്. പിന്നെ റേറ്റ് കട്ടിനുള്ള സാധ്യതകളും കൂടുതൽ കൂടിയേക്കാണ്. ഓപ്പർച്യൂണിറ്റി കോസ്റ്റോ എന്താണ് ഈ കുറയുന്ന അവസ്ഥയിലേക്ക് വരികയാണ്. നോൺ ഈൽഡിങ് അസറ്റുകളൊക്കെ ഹോൾഡ് ചെയ്യുമ്പോൾ, പ്രത്യേകിച്ച് ഗോൾഡ് പോലെ സാധനങ്ങളൊക്കെ, അതൊക്കെ ഗോൾഡിനുള്ള അപ്പീൽ കൂട്ടും എന്നുള്ള രീതിയിൽ തന്നെ സ്വർണ്ണവില പ്രത്യേകിച്ച് ജെറോം പവലുമായിട്ടുള്ള ക്ലാഷിനും ഒക്കെ ബേസ് ചെയ്തിട്ട് സ്വർണ്ണവില എന്താ ഭയങ്കരമായ രീതിയിൽ കുതിച്ചുയർന്നിരിക്കുന്നത്. അതിരാവിലെ തന്നെ ഇത്രയും വലിയ രീതിയിൽ മൂവായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് യു എസ് ഡോളർ ഇന്റർനാഷണൽ മാർക്കറ്റിൽ തന്നെ സ്വർണ്ണവില വന്നിട്ടുള്ളത് എന്നുള്ളത്. രാവിലെ തന്നെ മുപ്പത്, അത് എൻ വൈ തനി വൈ എന്ന് പറഞ്ഞാൽ മുപ്പത്തഞ്ച് യു എസ് ഡോളർ മറ്റേ ഒരേപോലെ മേലേക്ക് പോയിക്കൊണ്ട് ഇപ്പം പോയിക്കൊണ്ടേ ഇരിക്കട്ടെ മുകളിലേക്ക്. അത് മാത്രമാണ് പറയുന്നത്. ഇന്ത്യയിൽ ആ പോകുന്നതിൻ്റെ ആ റോക്കറ്റ് പോകുന്നതിൻ്റെ വഴി വെച്ച് കണ്ടാൽ അങ്ങനെ ഉണ്ടാവും, അതേപോലെ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് ഇപ്പോഴൊക്കെ. അല്ലാതെ നിന്നിട്ടൊന്നുമില്ല. മുപ്പത്തഞ്ച് പോയിൻറ്റ് മൂന്ന് പൂജ്യം യു എസ് ഡോളർ വർധന ഇപ്പോൾ തന്നെ ഇന്റർനാഷണൽ മാർക്കറ്റ് സ്വർണ്ണവില വൺ പോയിൻറ്റ് സീറോ സിക്സ് പെർസെൻറ്റേജോടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് എഴുപത്തൊന്നായിരത്തി അഞ്ഞൂറ്റി അറുപതാണ് ഇപ്പോൾ കേരളത്തിൽ ഒരു പവൻ സ്വർണ്ണത്തിന് വില. ഇന്ന് ഒരു എഴുന്നൂറ്റി അറുപത് രൂപ കൂടാൻ സാധ്യതയുണ്ട്. ഇനിയും സ്വർണ്ണവില കുതിച്ചു വരാൻ സാധ്യതയുണ്ട്.